പൂർവികർ, നമ്മുടെ സച്ചരിതരായ മുൻഗാമികൾ ഖദറിൻ്റെ രാവിനെ താല്പര്യപൂർവ്വം അന്വേഷിക്കുന്നതിൽ സജീവ ശ്രദ്ധാലുക്കളായിരുന്നു, അതുകൊണ്ട് തന്നെ പിന്നെ എന്ന ഖദറിൻ്റെ രാവ് പല അഭിപ്രായങ്ങൾ കാണാൻ സാധിക്കും. അത് റമദാൻ മാസത്തിലാണ് എന്നുള്ളത് ഏറെക്കുറെ അഭിപ്രായ ഐക്യമുള്ളൊരു വിഷയമാണ്, റമദാൻ മാസത്തിലാണ്. പിന്നെ റമദാൻ മാസത്തിൽ പിന്നെ എന്ന് ചില ഹദീസുകൾ റമദാൻ മാസത്തിലെ ഒടുക്കത്തെ പത്തിൽ അന്വേഷിക്കാൻ പറഞ്ഞ്, അതിൽ ചില ഹദീസുകൾ റമദാൻ മാസത്തിലെ പിന്നെ അവസാനത്തെ പത്തിലെ ഒറ്റ രാവുകളിൽ അന്വേഷിക്കാൻ പറഞ്ഞു, ഒറ്റ രാവുകളിൽ അന്വേഷിക്കാൻ പറഞ്ഞ്. അതിലും കൂടുതൽ പ്രതീക്ഷിക്കേണ്ടത് അവസാന രാവുകൾ, ഒറ്റ രാവുകളിൽ തന്നെ അവസാന രാവുകൾ 23, 25, അതേപോലെ തന്നെ 27, 29 ഇങ്ങനെ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ജീവിച്ച നാളിൽ 21-ന് ലൈലത്തുൽ ഖദർ ഉണ്ടായതുണ്ട്, 21-ന്. അതേപോലെ തന്നെ 29-ൻ്റെ 27-ൻ്റെ ഒക്കെ വിഷയത്തിൽ എന്തുണ്ട്, ഹദീസുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ എന്തുണ്ട്, ലൈലത്തുൽ ഖദർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരൊറ്റ രാവിലെ തന്നെ ലൈലത്തുൽ ഖദർ ശാശ്വതമായി എന്നുള്ളതില്ല. പിന്നെയോ ലൈലത്തുൽ ഖദർ എന്ത് ചെയ്യും, അത് മാറി മാറി വരും എന്നുള്ളതാണ്. ചില ഹദീസുകളിൽ ഖദറിൻ്റെ രാവാണെന്ന് പറഞ്ഞാൽ, ലൈലത്തുൽ ഖദറാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ചില ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ലൈലത്തുൽ ഖദറിനെ തുടർന്ന് വരുന്ന പ്രഭാതം ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിട്ട് റസൂലുള്ളാഹിൻ്റെ നെറ്റിയിൽ ചളി ഉണ്ടായി. ചളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നനഞ്ഞ മണ്ണ്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, പിന്നെ ആ രാവിലെ മഴ പെയ്തിരുന്നു, മനസ്സിലായി, അന്ന് ലൈലത്തുൽ ഖദറായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മനസ്സിലായി. ചില അടയാളങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈലത്തുൽ ഖദറിനെ തുടർന്ന് വരുന്ന ആ പ്രഭാതം സൂര്യന് ചൂട് കുറവായിരിക്കും. അതേപോലെ തന്നെ പിന്നെ നല്ല ചൂട് സൂര്യരശ്മികളുണ്ടല്ലോ, അതിങ്ങനെ തറച്ചുകൊണ്ടുള്ളൊരവസ്ഥ ഉണ്ടാവില്ല. മാനം തെളിഞ്ഞതായിരിക്കും, മാനം തെളിഞ്ഞിരിക്കും, സൂര്യന് ചൂട് കുറവായിരിക്കും. ഇതൊക്കെ ചില ഹദീസുകളിൽ കാണാൻ സാധിക്കും ലൈലത്തുൽ ഖദറിൻ്റെ ലക്ഷണം അറിയിക്കുന്ന വിഷയത്തിൽ. അതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, സച്ചരിതർ സഹാബത്തൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ക്രോഡീകരിച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ അറിയിക്കണത് എന്താ? അതറിയിക്കുന്നത് ഈ രാവിൻ്റെ മഹത്വം അവർ മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ്. അവർ അതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ്. രാവിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നതിനേക്കാൾ മനസ്സിലാക്കേണ്ടത് രാവിലെ ഇറങ്ങിയ കിതാബിനെയാണ്, അള്ളാഹുവിൻ്റെ കലാമിനെയാണ്, വിശുദ്ധ ഖുർആൻ അതിൻ്റെ പ്രാധാന്യമാണ്. മനസ്സിലായോ? വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാം, അതിലാണ് നമ്മളുടെ എന്തുള്ളത്, നമ്മളുടെ ഇഹപര രക്ഷയും നമുക്കുള്ള ഖൈറുള്ളത്, നന്മയുള്ളത്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. എന്താ അർത്ഥം? ഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ ആരാ? മൻ തഅല്ലമൽ ഖുർആൻ, ഖുർആൻ പഠിച്ചവനും വഅല്ലമഹു, അതിനെ പഠിപ്പിച്ചവനും എന്നാണ്. ഖുർആൻ പഠിച്ചവനും ഖുർആൻ പഠിപ്പിച്ചവനും എന്നാണ്. അപ്പോൾ പിന്നെ ഖുർആൻ പഠിക്കുക എന്നുള്ളത് ശ്രേഷ്ഠമാണ്, അതേപോലെ ഖുർആൻ പഠിപ്പിക്കുക എന്നുള്ളതും ശ്രേഷ്ഠമാണ്. മനസ്സിലായി? അത് വിശുദ്ധ ഖുർആൻ്റെ പ്രത്യേകതയാണ്. കേവല പാരായണത്തിന് പ്രതിഫലം മഹത്തരമായത് വിശുദ്ധ ഖുർആൻ്റെ മാത്രം സവിശേഷത അല്ലേ? ഖുർആനിലെ ഒരു അക്ഷരം ഓതിയിട്ടുണ്ടെങ്കിൽ ആ അക്ഷരത്തിന് 10 പുണ്യമാണ്, പ്രതിഫലം അതിൻ്റെയും അപ്പുറം, അതൊരു 10 പുണ്യമാണ് ഒരക്ഷര പാരായണം. അപ്പോൾ ആ ഒരു നീയത്തിൽ നമ്മൾ പിന്നെ പാരായണം ചെയ്യുവാൻ നമ്മൾ മുഖവിലക്കെടുക്കേണ്ട കിതാബാണിത് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ പലരുടെയും നിത്യജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ്റെ ഒരു ഹിസ്ബ് ഓതുക എന്നുള്ളത് ഉണ്ടോ എന്ന് ചോദിക്കേണ്ടതാണ്, സ്വന്തത്തോട് ചോദിക്കേണ്ടതാണ്. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ എന്നുള്ള നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ്റെ ഒരു ഹിസ്ബ്, ഒരു ഭാഗം നമ്മൾ ഓതുന്നവരാണോ? മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഒരു നിസ്കാരത്തിന് നമ്മൾ നേരത്തെ പള്ളിക്കെത്തി ബാങ്ക് വിളിച്ച് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇക്കാമത്തിനിടയിൽ ടൈമുണ്ട്. ഖുർആൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സൂറത്ത് ഓതിക്കൂടെ, ചെറിയ സൂറത്ത് ഓതാം. അല്ലെങ്കിൽ ഖുർആൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പുറം ഓതിക്കൂടെ, അല്ലേ? അതേപോലെ വിശുദ്ധ ഖുർആനിൽ ഇപ്പം നമ്മളിവിടെ ഓരോ സൂറത്തുകൾ പഠിച്ച് അതിൽ സൂറത്തുൽ ഫാത്തിഹ അതിൻ്റെ മഹത്വം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി. അതേപോലെ സൂറത്തുൽ ഇഖ്ലാസ്, അൽ ഫലഖ്, അന്നാസ്, അതേപോലെ സൂറത്തുൽ കാഫിറൂൻ, ചില സൂറത്തുകൾക്ക് പ്രത്യേകം അതിൻ്റെ പാരായണം ചെയ്യുന്നതിൻ്റെയൊക്കെ മഹത്വം നമ്മൾ മനസ്സിലാക്കി. വിശുദ്ധ ഖുർആനാണ് എന്നും നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ആ ഗൗരവം കണ്ടിട്ട് നമ്മൾ അത് പാരായണം ചെയ്യുന്നവരാണോ എന്നുള്ളത് നമ്മൾ ചോദിക്കണം. നമ്മളോട്, ഞാൻ എന്നോട് ചോദിക്കണം, നമ്മൾ ഓരോരുത്തരും നിങ്ങളോട് ചോദിക്കണം. നമുക്കൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ ഇത് പാരായണം ചെയ്യുന്ന ഒരു സമയമുണ്ടോ എന്നുള്ളത് കുറച്ചെങ്കിലും. കാരണം നമ്മൾ ഈ ആദരവിൻ്റെ കിതാബിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരണീയമായ രാവിൽ അതിനെ ഇറക്കി, അത് നമ്മളെ അറിയിച്ച് അതിനൊരു ആദരവും ബഹുമാനം നമ്മൾ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള പരിഗണന ഉണ്ടാവും. നമ്മളുടെ ജീവിതം ക്ഷേമകരമാകുന്നൊരു അവസ്ഥയുണ്ടാകും. പിന്നെ ജീവിതം ക്ഷേമകരമാകുന്നുണ്ടെങ്കിൽ കുറേ പിന്നെ നമ്മൾ ഈ ദുനിയാവിൽ അടിച്ചു പൊളിക്കുക എന്നുള്ള മാനയിലല്ല, പിന്നെയോ നമുക്കുണ്ടാകേണ്ട ഒരു ധന്യത ഉണ്ട്, ഒരു ഐശ്വര്യമുണ്ട്. അൽഗിന ഗിന നഫ്സ്, മനസ്സിൻ്റെ ഐശ്വര്യം, അതാണ് ഏറ്റവും വലിയ ഐശ്വര്യം അല്ലേ? ആ രീതിയിൽ നമുക്കൊരു പിന്നെ വളർച്ചയും ധന്യതയും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അള്ളാഹിൻ്റെ കിതാബിന് അതിൻ്റേതായ വില നമ്മൾ കൽപ്പിക്കുക തന്നെ വേണം. മനസ്സിലായില്ലേ? ഖുർആൻ പഠിക്കുക, അത് പാരായണം ചെയ്യുക, അതിൻ്റെ ആശയങ്ങൾ ഗ്രഹിക്കുക, ഇതൊക്കെ നമ്മളുടെ പിന്നെ ഒരു മേൽവിലാസമായിട്ട് മാറുന്നെ വേണം. പിന്നെ പൂർവ്വകാലത്ത് വിശുദ്ധ ഖുർആൻ ഓതിയിട്ടുണ്ടെങ്കിൽ അതോട് കൂടിയിട്ടെന്താ മാറ്റാണ്. ഹൃദയങ്ങൾ പിടക്കുമായിരുന്നു, ശബ്ദം ഗദ്ഗതമാകുമായിരുന്നു, കണ്ണ് നനയുമായിരുന്നു വിശുദ്ധ ഖുർആൻ്റെ പാരായണത്തിന് മുന്നിൽ. പക്ഷേ ആ വിശുദ്ധ ഖുർആൻ ഇന്ന് നമ്മളുടെ മുമ്പിലുണ്ട്. പക്ഷേ നമ്മൾക്ക് എന്ത് ഫലമാണ് ചെയ്യണത് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. തൗഫീഖ് അള്ളാഹുവിൽ നിന്നാണ്. പക്ഷേ കാര്യകാരണങ്ങൾ എത്തിക്കുക എന്നുള്ളത് നമ്മളുടെ മേൽ ബാധ്യതയാണ്. കാര്യകാരണങ്ങൾ എത്തിക്കുക എന്നുള്ളത് നമ്മളുടെ മേൽ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 5 വക്ത നിസ്കാരത്തിൽ ഓരോ നിസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുർസി ഓതാൻ പറഞ്ഞു അല്ലേ? സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ പറഞ്ഞു. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഏർപ്പാടാണ്. അതിനോട്ട് പ്രത്യേകം ഒഴിഞ്ഞിരിക്കേണ്ട കാര്യമല്ല. നിസ്കരിച്ചിട്ട് നമ്മളെ ഓഫീസിൽ എത്തുന്നതിന് മുമ്പ്, നിസ്കരിച്ച് നമ്മളെ പള്ളി പെരീക്കത്ത് തിരിച്ചെത്തുന്നതിന് മുമ്പ് നമുക്ക് വൈക്കുന്ന ഓതി തീർക്കാവുന്നതാണ് അതൊക്കെ. മനസ്സിലായില്ലേ? നമ്മൾ ആലോചിക്കേണ്ട ഇതാണ്, ഞാൻ എൻ്റെ വിഷയത്തിൽ കാര്യപ്രാപ്തിയുള്ളവനാണെന്ന് ആലോചിച്ചാൽ മതി. സലാം വീട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉടനെ നമ്മൾ ആവശ്യത്തിന് എഴുന്നേറ്റ് പോരാ. പ്രത്യേകിച്ച് നമ്മൾ ജോലിക്കാരാണെങ്കിൽ ഫർദ് നിസ്കാരം നമുക്ക് നിർബന്ധമാണ്, ഫർദ് നിസ്കാരത്തിന് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ജോലിയൊന്നും ചെയ്യാൻ പാടില്ല. ഫർദ് നിസ്കരിക്കണമെങ്കിൽ നമുക്ക് തടസ്സമാകാൻ പാടില്ല. ഫർദ് നിസ്കരിച്ച് സലാം വീട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നിർബന്ധമായത് എന്താ? നമ്മൾ ശമ്പളം വാങ്ങണമെങ്കിൽ ജോലിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നമ്മളിങ്ങനെ താല്പര്യത്തിൽ ദിക്ർ ചൊല്ലിയിട്ട് ഇരിക്കാൻ പാടുള്ളതല്ല, സുന്നത്ത് നിസ്കരിക്കാനും ഇരിക്കാൻ പാടുള്ളതല്ല. നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടത്? വേഗം നമ്മുടെ ജോലിക്ക് നിർബന്ധമായിട്ട് നമ്മളുടെ ബാധ്യത, നമ്മൾ വേതനം പറ്റുന്ന ജോലി തീർക്കുക എന്നുള്ളതാണ്, ജോലിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ജോലിക്ക് പോകാം. പക്ഷേ ആ ജോലിക്ക് എഴുന്നേറ്റ് പോകുമ്പോഴും നമുക്ക് ദിക്റുകൾ ചെല്ലാൻ, നമുക്ക് ഖുർആൻ ഓതും ചെയ്യാം. പ്രത്യേകിച്ച് ഈ പറയപ്പെട്ട സുഹൃത്തുക്കൾ ഓതുന്നതിനൊരു തടസ്സമല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്താ വെച്ചാൽ വിശുദ്ധ ഖുർആനിന് അതിൻ്റേതായ പ്രാധാന്യം നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കണം. മനസ്സിലായി? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ അവതരിപ്പിച്ചതിൻ്റെ ആ ഒരു പിന്നെ ഭാഗമാണ് ഇപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കിയത്. വിശുദ്ധ ഖുർആൻ്റെ അവതീർണതയുമായി ബന്ധപ്പെട്ട വേറെയും ആയത്തുകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. ഒക്കെ അറിയിക്കണമെന്നാണ് അതിൻ്റെ പ്രാധാന്യം. നമ്മളതിനെ മുഖവിലക്കെടുക്കുന്നതിൻ്റെ ആ ഗൗരവമാണ്. അള്ളാഹുവിൻ്റെ കലാം ഇത് നമുക്ക് ആഖിറത്തിൽ സാക്ഷിയാണ്, ഇത് നമുക്ക് ആഖിറത്തിൽ ശുപാർശകനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചോൻ്റെ കോടതിയിൽ വിശുദ്ധ ഖുർആൻ ശഫാഅത്ത് പറയുന്നതാണ് നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതിന് അതിൻ്റേതായ പ്രാധാന്യം കൽപ്പിക്കുക തന്നെ വേണം. വിശുദ്ധ ഖുർആൻ പഠിക്കുക, പാരായണം ചെയ്യുക, അതേപോലെ തന്നെ പഠിപ്പിക്കുക തുടങ്ങിയ ദൗത്യങ്ങൾ, അതിന് നമ്മൾ അതിൻ്റേതായ പ്രാധാന്യം കൽപ്പിക്കുക.